നമസ്കാരം എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ. അപ്പം എല്ലാവരും വിഷുവിൻ്റെ സന്തോഷത്തിലായിരിക്കും, കണിയൊക്കെ കണ്ടു കാണും, സന്തോഷവന്മാരായിട്ടിരിക്കുമായിരിക്കും എല്ലാവരും അല്ലേ? അപ്പം ഞാനൊരു ചെറിയ കാര്യം പറയട്ടെ. നമ്മുടെ ജീവിതകാലം മുഴുവൻ സന്തോഷം ഉണ്ടായി ഇരിക്കാൻ വേണ്ടി ഉണ്ടാകാൻ വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യണം. അതായത് നമ്മൾ ചിലരെ കാണുമ്പോൾ നമ്മൾ പറയാറില്ലേ, അവനെന്താ ഇങ്ങനെ, അവനൊരിക്കലും ഒരു സന്തോഷമില്ല, അവനെല്ലാം ഉണ്ട് ജീവിതത്തിൽ, പക്ഷേ അവനൊരു സന്തോഷമില്ല നമ്മൾ പറയാറില്ലേ? അതേപോലെ പറയും ചിലരെ കാണുമ്പോൾ, ചിലർ കൂട്ടൊക്കെ കൂടി പോകുമ്പോൾ പറയണ നമ്മളെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരുമായിട്ടൊന്ന് ഒത്തുകൂടാന്ന് ഓർത്ത് പോവുകയെന്ന് പറയില്ലേ? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള സന്തോഷങ്ങളും ഇതെല്ലാം എന്നാ പറയുന്നത്, ഇൻസ്റ്റൻ്റായിട്ടുള്ള പെട്ടെന്ന് വന്നു പോകുന്ന സന്തോഷങ്ങളാണ്. എന്നാൽ സ്ഥിരമായിട്ടുള്ള സന്തോഷങ്ങൾ നമുക്ക് മനസ്സിൽ നിലനിർത്താൻ സാധിക്കും. അതേപോലെ നമുക്ക് ആരും സന്തോഷം കൊണ്ടുത്തരികയില്ല, നമുക്ക് ഒരിടത്തു നിന്ന് തേടി പിടിച്ച് കാശ് കൊടുത്ത് മേടിക്കാനും സന്തോഷം പറ്റില്ല. നമ്മൾ തന്നെ വിചാരിക്കണം നമ്മുടെ സന്തോഷം വേണോ വേണ്ടയോ എന്ന്. അപ്പം ചിലർ പഴയ പടങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഫോട്ടോകളൊക്കെ എടുത്ത് വെച്ചിട്ട് ആ ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണെന്ന് പറയും. അതും ഇൻസ്റ്റൻറ്റാണ്, വെച്ചാൽ കുറച്ച് നേരത്തേന് മാത്രമേ ആ സന്തോഷമുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മളത് മറന്ന് നമ്മൾ ഈ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് വരും ഇല്ലേ? അപ്പം നമ്മൾ നിലനിർത്താൻ നമ്മുടെ മനസ്സിൽ തന്നെ ആദ്യം സന്തോഷം കണ്ടെത്തണം. എപ്പോഴും നമ്മൾ സന്തോഷവാനായി സന്തോഷമുള്ള കാര്യങ്ങൾ നമുക്ക് എപ്പോഴും മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ മനസ്സ് മാറി വരും. അപ്പം ഈ വിഷുക്കാലത്ത് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതകാലം മുഴുവൻ സന്തോഷമായിട്ടിരിക്കാൻ നമ്മൾ എന്നാ ശ്രമിക്കുക. എപ്പോഴും നമ്മുടെ മനസ്സിലാണ് സന്തോഷം വേണ്ടത്. സന്തോഷത്തിനൊരു ഡെസ്റ്റിനി ഇല്ല കേട്ടോ. അപ്പം അപ്പം സന്തോഷമായിട്ട് ഏത് സമയം ഇരിക്കാൻ ശ്രമിക്കുക. അപ്പം ഞാൻ എല്ലാവർക്കും ഹാപ്പി വിഷു ആശംസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവിധ നന്മയും ഐശ്വര്യവും ഉണ്ടാകട്ടെ. ഹാപ്പി വിഷു.